നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ വേണ്ടുന്നത് ഒരുമിച്ചുള്ള പോരാട്ടമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. നാടിന്റെ യുവത്വത്തെ വിഴുങ്ങുന്ന രാസലഹരിക്കെതിരെയുള്ള ഒരുമിച്ചുള്ള പോരാട്ടം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. ലഹരിക്കെതിരെ പി സി വിഷ്ണുനാഥ് എംഎൽഎ നയിക്കുന്ന ജനജാഗ്രതാ യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
ഒരു വീട്ടിൽ മൂന്ന് പേരെ, എന്തിനേറെ പറയുന്നു, കുണ്ടറ നിയോജക മണ്ഡലത്തിൽ വീട്ടിലെ മുതിർന്ന രണ്ട് രക്ഷകർത്താക്കളെയും തലക്കടിച്ചു കൊന്നതിന് ശേഷം ആ ചെറുപ്പക്കാരൻ ഫ്രിഡ്ജിലിരുന്ന് ഭക്ഷണമെടുത്ത് ചൂടാക്കി, വസ്ത്രമെല്ലാം കഴുകി, കുളിച്ച് വൃത്തിയായി ഭക്ഷണവും കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന്. രണ്ടുപേരും മരിച്ചു കിടക്കുന്നു, രക്തം വാർന്നൊലിച്ച് മരിച്ചു കിടക്കുന്നു. ഇതാണ് ഇതിന്റെ പ്രത്യേകമായിട്ടുള്ളൊരു അവസ്ഥ. അപ്പൊ ഈ രാസലഹരി വസ്തു അല്ലെങ്കിൽ എംഡിഎംഎ ഉൾപ്പെടെയുള്ള ഈ രാസലഹരി മരുന്നിന്റെ സ്വാധീനം എത്ര ഭീകരമാണ്, എത്ര പ്രാകൃതമാണ് എന്ന് തെളിയിക്കുന്ന ഹീനിയസ് ക്രൈംസ് ആണ്, ഹീനമായ കൊലപാതകങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജനാബ് ഇ അസുൽ അൽ കാസിമി, ടി സി വിജയൻ, സുൽഫിക്കർ സലാം, എ എൽ നിസാമുദ്ദീൻ, ഷെരീഫ് ചന്ദനത്തോപ്പ്, അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, കുളത്തൂർ രവി, ഫിറോസ് ഷാ, സമദ് വേണുഗോപാൽ, എ എൽ നവാസ്, വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ ജാഥയിൽ പങ്കെടുത്തു. സ്കൂളുകൾ, കോളേജുകൾ, ലൈബ്രറികൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവർ ജാഥയിൽ അണിനിരന്നു. മുഖത്തല സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യാത്ര കല്ലുവെട്ടാംകുഴി, സെന്റ് ജൂഡ്, കല്ലുവിള, ചാണിക്കൽ, ചേരിക്കോണം വഴി കണ്ണനല്ലൂരിൽ എത്തിച്ചേർന്നു. കണ്ണനല്ലൂർ ജംഗ്ഷനിൽ ചേർന്ന സമാപന യോഗം മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എൻജിഒകൾ. ഒന്നാമത്തെ കാര്യം സാർ, നാളെ മുതൽ സാർ ചെയ്യേണ്ടത്, ഒന്നാമത്തെ കാര്യം സാർ, ഈ സാറിന്റെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അത് സാറിന് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അത് സാർ ഒന്ന് ചർച്ച ചെയ്തിട്ട് ചെയ്യാനുള്ള കാര്യമാണ്. ഒരു ഡി അഡിക്ഷൻ സെന്റർ എങ്ങനെയെങ്കിലും ഒരു സാറ് തുടങ്ങിയാലേ മതിയാവും. അതുകൊണ്ടാണ് ഞാൻ സാറിന് ചോദിച്ചു, ചവറ ഒരു ബ്ലോക്ക് സെന്റർ ആണോ എന്ന്. കേരള സർക്കാർ 14 ജില്ലയിലെ 14 സെന്ററുകൾ 6 വർഷം മുമ്പ് തുടങ്ങി, അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നു.
അബുബക്കർ കുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ബെഞ്ചിലിരുന്ന് റാഗിങ്ങിനെ വിധേയമാക്കുന്ന നമ്മുടെ നാടിനെയും യുവതലമുറയെയും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം. ഈ വിപത്തിനെതിരെ ഈ നാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ പി സി വിഷ്ണുനാഥ് നയിക്കുന്ന ജനജാഗ്രതാ യാത്ര ഇതാ കടന്നു വരുന്നു പ്രിയമുള്ളവരെ. മുന്നോട്ട് ഇതാ കടന്നു വരുന്നു പ്രിയമുള്ളവരെ. നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി രാസലഹരിയുടെ ഈ നാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ. രാസലഹരിയുടെ ഉപയോഗം മാറിയിരിക്കുന്നു. സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ റാഗിങ്ങുമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. മക്കൾ മാതാപിതാക്കൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന സഹപാഠിയെ ലഹരിക്കെതിരെ നമുക്കൊന്നായി കൈകോർക്കാം. ഈ മഹാവിപത്തിനെതിരെ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലായി ഈ നാടിന്റെ പ്രിയങ്കരനായ ജനനായകൻ പി സി വിഷ്ണുനാഥ് എംഎൽഎ നയിക്കുന്ന ജനജാഗ്രതാ യാത്ര നാടും നഗരവും ഉണർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ പ്രിയങ്കരനായ എംപി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്ന ജനജാഗ്രതാ യാത്ര.